Kankol Alappadamba ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ഹരിത ക്യാമ്പസായി ഗുരുദേവ് ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിനെ പ്രഖ്യാപിച്ചു. Kankol Alappadamba panchayat president MV Sunilkumar ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Power Guilty Solar Solution.
Kankol Alappadamba ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ഹരിത ക്യാമ്പസായി ഗുരുദേവ് ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിനെ പ്രഖ്യാപിച്ചു. Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റവും നല്ലൊരു മാതൃകാ വിദ്യാലയമായിട്ട് ഈ ഗുരുദേവ് കോളേജിനെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. സംസ്ഥാന സർക്കാർ ശുചിത്വ മേഖലയിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈ മാർച്ച് മാസത്തോടു കൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ ഗുരുദേവ് കോളേജിലത്തെ വിദ്യാർത്ഥികളും തയ്യാറാകണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മാത്രമാണ് എനിക്കിതിൻ്റെ ഭാഗമായി നടത്താനുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവും. പഞ്ചായത്തിൻ്റെ പൊതു ഇടങ്ങൾ ഇപ്പോൾ കുറേ കാലമായി നമ്മൾ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ഇടപെടൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പല ആളുകൾക്കും നമ്മൾ പിഴ ചുമത്തുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായിട്ട് നിലപാടും സ്വീകരിച്ചു പോയിട്ടുണ്ട്. പിഴ ചുമത്തുക എന്ന് പറയുന്നത് എന്തെങ്കിലും അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിരോധം തീർക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എപ്പോഴെങ്കിലും ഒരു പിഴ കിട്ടിയാലെങ്കിലും നമ്മൾ പിന്നീടെങ്കിലും ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് ആരോഗ്യ പ്രവർത്തകർ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചു പോകുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ PC Srinivas അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ ഡയറക്ടറും CEOയുമായ father doctor Samuel Puthuppadi, vice principal P Vinod Kumar, coordinator A Mridula, IQAC coordinator CK Soumya, office superintendent KM Rajesh, NSS programme officer Shajana Govindan, staff secretary KU Santhosh എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ പഞ്ചായത്തിന് കീഴിൽ ആരെങ്കിലും വേസ്റ്റ് വലിച്ചെറിയുന്നത് കണ്ടാൽ അവരെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് പാരിതോഷികം കൊടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് പ്രിൻസിപ്പൽ സാറിനോട് പറയാനായിട്ടുള്ള മറ്റൊരു അപേക്ഷ എന്ന് പറയുന്നത്, നമ്മുടെ ഈ ക്യാമ്പസിൽ ആരെങ്കിലും പ്ലാസ്റ്റിക്കോ മറ്റ് വേസ്റ്റ് സാധനങ്ങളോ വലിച്ചെറിയുന്നതായിട്ട് കണ്ടാൽ അവരെ കണ്ടെത്തുന്നവർക്ക് പ്രത്യേക പാരിതോഷികം ആ വലിച്ചെറിയുന്നവരിൽ നിന്ന് കൊടുക്കണം എന്നുള്ള ഒരു അപേക്ഷ കൂടി ആദ്യം തന്നെ ഞാൻ പ്രിൻസിപ്പൽ സാറിന് നിർദ്ദേശിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അതിനുള്ള ഒരു സംവിധാനവും ഒരു നിർദ്ദേശവും ഒക്കെ മിക്കവാറും കോളേജ് പ്രിൻസിപ്പാൾ സാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം എന്തിനാണ് ഈ ഒരു വലിയ സംവിധാനം നമ്മുടെ കേരള സർക്കാർ പ്രത്യേകമായിട്ട് രൂപപ്പെടുത്തുക. മറ്റൊന്നുമില്ല, നിങ്ങൾക്കെല്ലാവർക്കും പനി വരും, തലവേദന വരും, അല്ലെങ്കിൽ വയറുവേദന വരും. നമ്മൾ എത്രയും വേഗം നമ്മുടെ ഈ രോഗം സുഖപ്പെടുത്താനായിട്ട് നമ്മൾ വളരെ അടിയന്തരമായ ആശുപത്രികളെ നമ്മൾ സമീപിക്കാറുണ്ട്. ഇത് തന്നെയാണ് ഈ പരിസ്ഥിതിക്ക് രോഗം ബാധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വലിച്ചെറിയുന്ന ഈ വേസ്റ്റ് കൊണ്ട്, അല്ലെങ്കിൽ പരിസ്ഥിതി നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നതുകൊണ്ട് ഈ പ്രകൃതി മുഴുവൻ, അന്തരീക്ഷം മുഴുവൻ മനുഷ്യജീവന്റെ ആയുസ് അതിൻ്റെ ദൈർഘ്യം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ, അല്ലെങ്കിൽ ഭാരതം മുഴുവൻ, അല്ലെങ്കിൽ കേരളം മുഴുവൻ, അല്ലെങ്കിൽ ഈ KANNUR ജില്ല മുഴുവൻ ഇന്നൊരു വലിയ സംരംഭത്തിന് തുടക്കം കുറിക്കുക. ഇതല്ലാതെ മറ്റു മാർഗമില്ല.
അതിൽ പ്രബുദ്ധമായ ഒരു സമൂഹമാണ് ഇവിടെ ആയിരിക്കുന്നത്.
ലോകം മുഴുവൻ പുതിയ ഊർജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, വയക്കരമുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.